നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇനി അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ തണ്ണിമത്തൻ ബാഗിട്ട് നടക്കലും പാലസ്തീൻ അനുകൂല ഇൻകുലാബ് വിളിയും നല്ലതുപോലെ കുറയുമെന്ന് റിപ്പോർട്ട്. ഇതിന് പ്രധാന കാരണം indian വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻസ് വിസ റദ്ദാക്കുന്നത് വർദ്ധിച്ചിരിക്കുന്നതിനാലാണ്. indian വിദ്യാർത്ഥികൾക്കിടയിലും ഈ ആശങ്ക പരക്കുകയാണ്. അമേരിക്കൻ ഇമിഗ്രേഷൻ ലോയേഴ്സ് അസോസിയേഷന്റെ AILA പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ അടുത്തിടെ അമേരിക്ക റദ്ദാക്കിയ സ്റ്റുഡന്റ് വിസകളിൽ പകുതിയും indian വിദ്യാർത്ഥികളുടേതാണെന്ന് പറയുന്നു. ഈ അടുത്തിടെ 327 സ്റ്റുഡന്റ് വിസകളാണ് റദ്ദാക്കിയത്. ഇതോടെ അമേരിക്കയിലെ സമ്പന്ന ജീവിതം സ്വപ്നം കാണുന്ന ഇന്ത്യയിലെ ഇടത്തരക്കാരുടെ കുടുംബങ്ങളിൽ നിലവിളി ഉയരുകയാണ്. കാരണം വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയാതിപ്രസരം കാരണം അവസരം നഷ്ടപ്പെടുന്നത് അവരുടെ കുട്ടികൾക്കാണ്. ഇതോടെ ഇനി അമേരിക്കയിൽ പോകുന്നത് പഠിക്കാനാണെന്നും അത് മാത്രം ചെയ്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ മേൽ മാതാപിതാക്കൾ ചെലുത്തുന്ന സമ്മർദ്ദം കൂടി വരികുന്നുണ്ട്. US state ഡിപ്പാർട്ട്മെന്റും ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റും ICEയും കഴിഞ്ഞ 4 മാസമായി വിദേശ വിദ്യാർത്ഥികളുടെ വിവരങ്ങളും രാഷ്ട്രീയ ചായ്വും പ്രവർത്തനങ്ങളും എല്ലാം പരിശോധിച്ചു വരികയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ഈ സ്ക്രീനിംഗ് നടത്തുന്നതെന്നും ഇതിനെതിരെ ആരോപണമുയർന്നിട്ടുണ്ട്. ക്യാമ്പസിലെ പ്രതിഷേധങ്ങളിൽ പോലും പങ്കെടുക്കാത്തവരെ അടക്കം തെറ്റായി മുദ്രകുത്തുന്നുവെന്നും ആരോപണമുണ്ട്. സോഷ്യൽ മീഡിയ വഴിയും പാലസ്തീൻ ഉൾപ്പെടെയുള്ള വിഷയത്തിലുള്ള പ്രതികരണങ്ങൾ പോലും നിരീക്ഷിച്ചു വരികയാണ്. വിസ റദ്ദാക്കുന്ന പുതിയ നടപടി Texas, California, New York, Michigan, Arizona എന്നീ നഗരങ്ങളെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അതേസമയം വിസ റദ്ദാക്കിയ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് വരികയാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജസ്വാൾ പ്രതികരിച്ചു. അമേരിക്കയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിസ റദ്ദാക്കലുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിൽ American Immigration Lawyers Association AILA പുതിയ റിപ്പോർട്ട് ആശങ്ക ഉയർത്തുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളിൽ ഏകദേശം 50% indian വിദ്യാർത്ഥികളാണ്. F1 optional practical training OPTയിൽ ഉൾപ്പെട്ട മിക്ക വിദ്യാർത്ഥികൾക്കും ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് AILA brief സൂചിപ്പിക്കുന്നു. കാരണം അവസാനിപ്പിച്ച Student and Exchange Visitor Information System SEVIS record അവരെ ഉടൻ ജോലിയിൽ തുടരാൻ അനുവദിക്കുന്നില്ല. ബിരുദധാരികൾക്ക് ഇപ്പോഴും എൻറോൾ ചെയ്ത വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് സ്റ്റാറ്റസ് പുനഃസ്ഥാപിക്കുന്നത് കൂടുതൽ സങ്കീർണമാണ്. വിസ റദ്ദാക്കലിനുള്ള കാരണങ്ങൾ അമ്പരപ്പിക്കുന്നതുമാണ്. പോലീസുമായുള്ള ചെറിയ ഏറ്റുമുട്ടലുകളെ തുടർന്ന് വിദ്യാർത്ഥികളെ തടഞ്ഞ് പാർക്കിംഗ് പിഴകളും അമിത വേഗതയ്ക്ക് ചെറിയ പിഴകളും ഉൾപ്പെടെ മിക്ക കേസുകളിലും വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ കേസുകൾ ഒഴിവാക്കി. റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ രണ്ടെണ്ണം മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടത്. 2023-24 അധ്യയന വർഷത്തിൽ 3.32 ലക്ഷം വിദ്യാർത്ഥികളുമായി ഇന്ത്യയാണ് ഇപ്പോൾ US-ൽ ഏറ്റവും കൂടുതൽ വിദേശ വിദ്യാർത്ഥികളുള്ളത്. ഇതിൽ ഏകദേശം 97,556 വിദ്യാർത്ഥികൾ, അതായത് ഏകദേശം 29% പേർ US optional practical training OPT program പഠിക്കുന്നുണ്ട്. ഇത് വിദേശ ബിരുദധാരികൾക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ US-ൽ ജോലി ചെയ്യാൻ പ്രാപ്തമാക്കുന്നു. SEVIS അവസാനിപ്പിക്കലുകളുടെയും വിസ റദ്ദാക്കലുകളുടെയും പൊരുത്തക്കേടിലുള്ള യുക്തി അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു പ്രവണതയെ സൂചിപ്പിക്കുന്നുവെന്ന് AILA പറയുന്നു. നിരവധി വിദ്യാർത്ഥികൾ അപ്രതീക്ഷിതമായി നിയമപരവും അക്കാദമികവുമായ അനിശ്ചിതത്വത്തിൽ അകപ്പെട്ടുവെന്നും വ്യക്തമാക്കുന്നു. News desk, Janmabhumi.